ആദർശ സമ്മേളനങ്ങളെ കൊണ്ടുള്ള ഉദ്ദേശം ഇത് ഇപ്പൊ പുതിയതല്ല, ഇതിന് മുമ്പും ഇതേപോലെയുള്ള ആദർശ സമ്മേളനങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്. കാലത്തിന്റെ മാറ്റമനുസരിച്ച് സംഘടിപ്പിക്കുന്ന ആളുകളുടെ സ്ഥിതി അനുസരിച്ച് അതിന്റെ കോലങ്ങളൊന്ന് മാറുമെന്ന് മാത്രം. ഇ കെ ഹസൻ മുസ്ലിയാർ ജനിച്ച അദ്ദേഹം രംഗത്ത് വന്ന് മരണം വരെ ഈ രംഗത്തല്ലേ അയാൾ പ്രവർത്തിച്ചത്. കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാട്, വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങിയുള്ള മഹാപണ്ഡിതന്മാരായ എത്ര എത്ര നാട്ടിക മൂസ മുസ്ലിയാർ, ഇവരൊക്കെ അവരുടെ ജീവിതകാലം മുഴുവനും ഇതിനു വേണ്ടിയല്ലേ ഒഴിവ ഒഴിഞ്ഞു വെച്ചത്. അവരൊക്കെ എത്രയോ ആദർശ സമ്മേളനങ്ങളും എത്ര ഖണ്ഡന പ്രസംഗങ്ങളും വാദപ്രതിവാദങ്ങളുമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിനൊന്നും ആർക്കും ഒരു എതിർപ്പുമില്ല. ഇവിടെ ഈ കുട്ടികൾ സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം കണ്ടപ്പോൾ ഇത് എന്തിനാണ് ഇവിടെ ഒരു ആദർശ സമ്മേളനം, അങ്ങനെ ചിലർക്ക് അഭിപ്രായം. അത് ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ അത് ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ അത് നടക്കുന്നുണ്ട്. ഈ വഹാബിസവും